ഹായ് കൂട്ടുകാരെ, ഞാൻ താര. നമ്മുടെ ഗ്രീൻ താര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇരട്ടി മധുരം കൊണ്ട് നമുക്ക് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി കാണിച്ചു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് മുഴുവനായിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ എന്ത് ബ്യൂട്ടി സംബന്ധമായിട്ട് എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളത് എന്നെങ്കിൽ അങ്ങനെ ഏത് വീഡിയോ ചെയ്യണം നിങ്ങൾ കമൻറ്റ് ചെയ്താലും ഞാൻ അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നതാണ്. കാരണം ബ്യൂട്ടി പ്രൊഡക്റ്റിൽ ഏകദേശം ഒരു 100ഓളം പ്രൊഡക്റ്റ് ഞാൻ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ CPC ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നൈയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പം ബ്യൂട്ടി സംബന്ധമായിട്ട് എനിക്ക് അറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വീഡിയോയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഇത് പൊട്ടറ്റോ ജ്യൂസാണ്. ഒക്കെ ഒരു 2 സ്പൂണൊക്കെ ഏകദേശം മതിയാവും. ഇനി അടുത്തത് ടൊമാറ്റോ. ടൊമാറ്റോ ഞാൻ ജ്യൂസ് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ 2 ജ്യൂസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ലൊക്ക റൈസ്, ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ്. ഇത് ഞാൻ ലെങ്ത് കൂടാതിരിക്കാൻ എടുത്തു വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ അടുത്തായിട്ട് നമ്മൾ കുറച്ച് റൈസ് പൗഡർ നമ്മൾ ചേർക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം ലിക്വിഡാണ്, രണ്ടെണ്ണം ലിക്വിഡാണ്. അപ്പോൾ അതൊന്ന് ക്രീമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ഒരടപ്പൊക്കെ മതിയാവും. നമുക്ക് അഥവാ ഇങ്ങനെ ലിക്വിഡായിട്ട് കുറച്ചുകൂടി തിക്ക് വേണമെങ്കിൽ മാത്രം അരിപ്പൊടി ശകലൂടെ ഇട്ടാൽ മതി. ഇനി അടുത്തതായിട്ട് ഞാനൊരു ക്രീം ഉണ്ടാക്കി വെച്ചേക്കുകയാണിത്. ഇത് പാല് നല്ലതായിട്ട് കട്ടിയാക്കി കുറുക്കി വെച്ചേക്കുന്നതാണ്. നമുക്കൊരു ക്രീമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരിപ്പൊടി ഇതിൻ്റെ കൂട്ടത്തിൽ കുറുക്കി വെക്കാവുന്നതാണ്. നല്ല വെന്തെടുക്കുന്ന അരിപ്പൊടി ഞാൻ കാണിച്ചത് ഈ അരിപ്പൊടി പാലും കൂടി നന്നായിട്ട് കുറുക്കിയെടുത്ത് ഇങ്ങനെ നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പൗഡർ ഇതിനകത്തേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനകത്തേക്ക് ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. അടുത്തത് അലോവേര ജെല്ലാണ്. അലോവേരയുടെ ജെല്ലാണ്. അത് നമുക്ക് ഒരു സ്കൂപ്പോളം ഇങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ. lavender ഓയിലാണ്, lavender ആണ്. ഇത് പാടുകൾ മായാനായിട്ട് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇതൊരു 2-3 ഡ്രോപ്പ്, ഓവറായിട്ട് ഒഴിക്കരുത്, ഭയങ്കര പുകച്ചിൽ തോന്നും. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് തയ്യാറാക്കാൻ പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ ഈ ലിക്വിഡ് ആയിട്ടുള്ളതാണ് ആദ്യം ഒഴിക്കുന്നത്. കുറച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ പൗഡർ ഇതിലിങ്ങനെ ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും.
അലോവേര ജെല്ല് രണ്ടാമതായിട്ട്. അലോവേര ജെല്ല് നമുക്കറിയാം സ്കിന്നിന് നല്ല ഇതാണ്. ഒരു ക്രീമായിട്ട് നല്ല സ്മൂത്തായിട്ട് ക്രീമായിട്ട് ഇരിക്കണമെങ്കിൽ അലോവേര ജെല്ല് നല്ലതാണ്. അത് നിങ്ങൾക്ക് അലോവേര ഫ്രഷ് ആയിട്ടുള്ള അലോവേര ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ നല്ലത്. ഇങ്ങനെ ഇപ്പം ഞാൻ ജെല്ലായിട്ട് എടുത്ത് വെച്ചേക്കുന്നുള്ളൂ. നമുക്ക് ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. Licorice powder ഞാൻ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ 2 സ്പൂണാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇരട്ടി മധുരം, Licorice എന്നാൽ ഇരട്ടി മധുരം. ഇത് സ്കിന്നിനെ ഒരു ബ്ലീച്ച് ചെയ്യുന്ന, സ്കിന്നിനെ ബ്ലീച്ച് നന്നായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് നമ്മുടെ Licorice. ഇതിലേക്ക് നമ്മൾ ഇത് അരിപ്പൊടിയും പാലും കൂടെ നന്നായിട്ട് കുറുക്കി വെന്ത് വെച്ചേക്കുന്നതാണ്. ഇത് സ്കിന്നിന് നല്ല സോഫ്റ്റ് കിട്ടും, സ്മൂത്ത് ആകും. അതിനൊക്കെയാണ് നമ്മൾ ഇത് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ ജ്യൂസ് എടുക്കുന്നെങ്കിൽ അതെടുക്കാം, അതല്ല ഹണി ആണെങ്കിൽ അതായാലും കുഴപ്പമില്ല. രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ഈ ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ടൊമാറ്റോയുടെ ജ്യൂസാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത്. നമ്മുടെ ക്രീം ഇവിടെ നന്നായിട്ട് റെഡിയായി കഴിഞ്ഞു. ഇതിനകത്തേക്ക് നമ്മൾ ഈ lavender ഓയിൽ ഒരു 5 ഡ്രോപ്സ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്രീം റെഡിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ നമുക്ക് ഒഴിച്ച് ഒരു 2-3 ദിവസത്തേക്കിനൊക്കെ നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. പ്രിസർവേറ്റീവ് ചേർക്കാത്തത് കൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് പറഞ്ഞത്. അതെല്ലാം ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ഇതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ബെസ്റ്റ് അത് തന്നെയാണ്.